ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറിന്റെ ഭാഗമായി ബില്യൺ കണക്കിന് മൂല്യമുള്ള യുഎസ് ഇറക്കുമതിയുടെ പകുതിയിലധികം ഇറക്കുമതിയും തീരുവ കുറയ്ക്കാൻ സർക്കാർ തയ്യാറാണെന്ന് രണ്ട് സർക്കാർ സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ഇന്നലെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കുന്ന പരസ്പര താരിഫുകൾ തടയുക എന്ന ലക്ഷ്യത്തോടെ വർഷങ്ങളായി നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ tariff ഇളവുകൾ ഒന്നായിരിക്കും ഇതായി മാറുകയും ചെയ്യും. ഏപ്രിൽ 2 മുതൽ പ്രാബല്യത്തിൽ വരാനിരിക്കുന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആഗോള പരസ്പര താരിഫുകളുടെ ആഘാതം കുറയ്ക്കാൻ സർക്കാർ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പുതിയ താരിഫുകൾ വിപണികളെ തടസ്സപ്പെടുത്തുകയും യുഎസിന്റെ ചില പാശ്ചാത്യ സഖ്യകക്ഷികൾ ഉൾപ്പെടെ നിരവധി സഖ്യങ്ങളിൽ ആശങ്കകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര വിശകലനമനുസരിച്ച് യുഎസിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയുടെ 87%-ത്തെയും, അതായത് ഏകദേശം $66 ബില്യൺ മൂല്യമുള്ളതിനെയും പുതിയ താരിഫുകൾ ബാധിക്കുമെന്ന് രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തു. ഈ ആഘാതം ഒഴിവാക്കുന്നതിന് വേണ്ടി നിലവിൽ 5% മുതൽ 30% വരെ നികുതി ചുമത്തുന്ന യുഎസ് ഇറക്കുമതിയുടെ 55% തീരുവ കുറയ്ക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് വിവിധ സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് ഗവൺമെന്റ് വ്യക്തമാക്കി. ചില തീരുവകൾ ഗണ്യമായി കുറച്ചേക്കാനും മറ്റുള്ളവ പൂർണ്ണമായി നീക്കം ചെയ്യാനും സാധ്യതയുണ്ട്. ഈ നിർദ്ദേശം ഇപ്പോഴും ചർച്ചയിലാണ്. ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർ അന്തിമ തീരുമാനം എടുത്തിട്ടുമില്ല. വിശാലമായ tariff കുറയ്ക്കുന്നതിന് പകരം നിർദ്ദിഷ്ട മേഖലകൾക്കായി tariff ക്രമീകരിക്കുക, ഒന്നിലധികം വ്യവസായങ്ങളിലുടനീളം tariff കുറയ്ക്കുന്നതിന് പകരം തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് കുറവ് വരുത്തുന്നതിനുള്ള ചർച്ചകൾ എന്നിവയാണ് മറ്റ് ഓപ്ഷനുകൾ. ദക്ഷിണ മധ്യേഷ്യയ്ക്കുള്ള അസിസ്റ്റന്റ് യുഎസ് വ്യാപാര പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ചിന്റെ നേതൃത്വത്തിലുള്ള യുഎസ് പ്രതിനിധി സംഘം ചൊവ്വാഴ്ച മുതൽ വ്യാപാര ചർച്ചകൾക്കായി ഇന്ത്യ സന്ദർശിക്കുകയും ചെയ്യും. യുഎസ് പരസ്പര താരിഫുകൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ഒരു കരാർ അന്തിമമാക്കാൻ ഇന്ത്യ സർക്കാർ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയും ഇന്ത്യക്കും വ്യാപാര ചർച്ചകളുടെ ഒരു നീണ്ട ചരിത്രമുണ്ട്. ലോക വ്യാപാര സംഘടനയുടെ ഡേറ്റ കണക്കുകൾ അനുസരിച്ച് US trade weighting tariff 2.2%-ആണെന്നും ഇന്ത്യയുടേത് 12%-ആണെന്നുമാണ്. യുഎസിന് ഇന്ത്യയുമായി $45.6 ബില്യൺ വ്യാപാര കമ്മിയുമുണ്ട്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുഎസ് സന്ദർശന വേളയിൽ tariff തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി വ്യാപാര കരാർ ചർച്ചകൾ നേരത്തെ ആരംഭിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചിരുന്നു. എന്നാലും tariff കുറയ്ക്കാനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പരസ്പര tariff ലഘൂകരിക്കാൻ യുഎസ് സമ്മതിക്കുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം ബദാം, പിസ്ത, ഓട്സ്, കിനോവ എന്നിവയുടെ തീരുവ ഇന്ത്യ കുറച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും ചർച്ചകൾക്ക് ഇന്ത്യ വ്യക്തമായ പരിധികൾ നിശ്ചയിച്ചിട്ടുണ്ടെന്നും മാംസം, ചോളം, ഗോതമ്പ്, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ തീരുവ കുറയ്ക്കാനുള്ള സാധ്യതയുമില്ല. നിലവിൽ 100% കവിയുന്ന വാഹനങ്ങളുടെ tariff ഉടനടി കുറയ്ക്കുന്നതിന് പകരം ക്രമേണ കുറയ്ക്കുന്നതാണ്.